Hi dears, ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കോംബോ ഓഫറുകളാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം, സമയം കളയാതെ വേഗം തന്നെ നമുക്ക് ഓരോ സെറ്റ് കോംബോ ഓഫറുകൾ കാണാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ഇതാ ഈ കാണുന്നത് പോലെയുള്ള അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഈ അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സിന് ആയിരത്തി അൻപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് ഈ വീഡിയോയിൽ മുഴുവൻ പ്ലാന്റ്സിനും നമ്മൾ പറയുന്നത്. സിംഗിൾ പ്ലാന്റ്സിന് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. സിംഗിൾ പ്ലാന്റ്സിനല്ല, നമ്മൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതോ ഓരോ സെറ്റിൽ നിന്ന് ഓരോ പ്ലാന്റൊക്കെ എടുക്കുന്നതിന് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പക്ഷേ കോംബോ ഓഫറുകളായിട്ട് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടാണ് കേട്ടോ നമ്മളിവിടെ പ്രൈസ് പറയുന്നത്. ഇതിന് ടോട്ടൽ ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ്. രണ്ടാമത്തെ കോംബോ ഓഫർ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഇവിടെ ഫിറ്റോണിയയുടെ പത്ത് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതായിട്ട് മോൺസ്ട്രയുടെ രണ്ട് വെറൈറ്റീസാണ്. ഒന്ന് മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷൻ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി, രണ്ടാമത്തത് മോൺസ്ട്ര ഡെലോഷ്യയുടെ വെറൈറ്റി. ഇപ്പോൾ രണ്ടും നല്ല അടിപൊളിയാണ്. മോൺസ്ട്ര ഡെലോഷ്യയ്ക്ക് അത്ര പ്രൈസ് ഒന്നും വരുന്നില്ല, പക്ഷേ ഈ ഒരു തായ് കോൺസ്റ്റലേഷന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ് കേട്ടോ. ഈ ഒരു രണ്ട് പ്ലാന്റും കൂടെയുള്ള കോംബോ ഓഫറിന് നമുക്ക് അറുന്നൂറ് രൂപ ടോട്ടൽ റേറ്റ് വരുന്നുണ്ട്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് നല്ല വിലയാണ് കേട്ടോ. ഇനി അലോക്കേഷ്യയുടെ രണ്ട് വെറൈറ്റിയാണ്. ആദ്യത്തേത് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് അലോക്കേഷ്യ കുക്കുലാറ്റ മിൻറ്റ് എന്നാണ്. നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. വലുതായ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അലോക്കേഷ്യയുടെ ജാക്കുലിൻ എന്ന് പറയുന്ന അതാ ഈ കാണുന്ന വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. കുക്കുലാറ്റ മിൻറ്റ് വലുതായി കഴിയുമ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. നല്ലൊരു ഷെയ്ഡൊക്കെയാണ് വരിക. അതുപോലെ തന്നെ ജാക്കുലിൻ്റെ മദർ പ്ലാന്റ് ഈ കാണുന്നത് പോലെയും നല്ല ഭംഗിയായിട്ട് ആയി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ച സൈസൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ എല്ലാവർക്കും അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ എത്ര ഭംഗിയാണല്ലേ കാണാനായിട്ട്. പിന്നെ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത്, അതായത് ഒത്തിരി സൺലൈറ്റ് അടിക്കാൻ പാടില്ല, എന്നാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റും കിട്ടണം. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ ലീഫിൽ ഷെയ്ഡ് ഉണ്ടാവില്ല കേട്ടോ. ഗ്രീൻ കളർ കൂടുതലായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റബ്ബർ പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. റബ്ബർ പ്ലാന്റ് വലുതാകുമ്പം അത്യാവശ്യം റേറ്റ് വരും അല്ലേ? അപ്പം നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൻ്റെ നാല് വെറൈറ്റി മുന്നൂറ്ററുപത് രൂപയ്ക്കാണ് അയച്ചു തരിക.
അപ്പോൾ ഇത് നമ്മൾ പോട്ടിലേക്ക് നട്ട് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഗ്രോത്ത് ആവും കേട്ടോ. അപ്പോൾ പോട്ടിലുള്ള പ്ലാന്റ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു റേറ്റിൽ നമുക്കറിയാം അല്ലേ, അത്യാവശ്യം നല്ല റേറ്റ് വരും ഇത്രയും പ്ലാന്റ്സ് വാങ്ങുന്നതിന്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഒരു കോംബോ ഓഫറാണ്. ഇത് കലാഡിയം പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ചിലത് ഡോർഫ് വെറൈറ്റീസ് ഉണ്ട്, ചിലത് കുറച്ച് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നല്ല വെറൈറ്റീസാണ്. അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് കൊറിയർ ചാർജ് അടക്കം ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പം പെട്ടെന്ന് ഗ്രോത്ത് വരും. ടിഷ്യൂ കൾച്ചർ ചെയ്തെടുത്ത പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഒരു ജിഫി ബാഗിൽ ചെറുതാണെന്ന് വിചാരിക്കേണ്ട, പെട്ടെന്ന് ഗ്രോത്ത് ആയിക്കോളും കേട്ടോ. ഇനി അടുത്തത് ഡെൻഡ്രോബിയം ഓർക്കിഡ് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറാണ്. നമുക്ക് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള ഡെൻഡ്രോബിയം ആണ് ഇതുപോലെ ഉള്ളത്. നല്ല പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് ആണല്ലേ ഡെൻഡ്രോബിയം ഓർക്കിഡ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മൾ ചെറിയ റേറ്റിലാണ് തരുന്നത്. അഞ്ച് വെറൈറ്റിക്ക് ടോട്ടൽ റേറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഈ ഒരു കോംബോ ഓഫർ എഴുന്നൂറ് രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് കിട്ടുള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഡെൻഡ്രോബിയം നമുക്ക് സ്റ്റോക്കൊക്കെ ഏകദേശം തീരാനായി. അപ്പോൾ കുറച്ച് പ്ലാന്റ്സും കൂടി ഉള്ളൂ. ഇനി ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുണ്ട്. ആന്തൂറിയത്തിൻ്റെ കോംബോ ഓഫറിന് നമുക്ക് രണ്ടെണ്ണം മുതൽ കോംബോ ഓഫറിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. നാനൂറ്റി അറുപത് രൂപ മുതൽ പന്ത്രണ്ട് വെറൈറ്റിക്ക് ആയിരത്തി തൊള്ളായിരം വരെയാണ് റേറ്റ് വരുന്നത്. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ വരുന്നത് എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ മിക്സ് വെച്ചിട്ട് തന്നെയാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പോട്ടി മിക്സ് ഉണ്ട്, കൊക്കോപീറ്റ് ബേസ് ആയിട്ടുള്ള മിക്സ് ഇതിൽ നിറച്ചുണ്ട്. അപ്പോൾ പ്ലാന്റ് നല്ല ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മുടെ കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് എത്രയാണ് വരുന്നത് എന്നുള്ളത്. ഇനി അത് നോക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ റേറ്റ് ഒന്ന് പറയാം. ഈ കോംബോ ഓഫറിൽ നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് കളേഴ്സിൽ പന്ത്രണ്ട് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് വെറൈറ്റി മുതൽ കോംബോ ഓഫറിൽ എടുക്കാം. രണ്ടെണ്ണം വാങ്ങുമ്പോൾ നമുക്ക് നാനൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. മൂന്ന് വെറൈറ്റിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്, നാല് വെറൈറ്റിക്ക് എഴുന്നൂറ്റി എഴുപത്, അഞ്ച് വെറൈറ്റിക്ക് തൊള്ളായിരത്തി അറുപത്, ആറ് വെറൈറ്റിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ഏഴ് വെറൈറ്റിക്ക് ആയിരത്തി മുന്നൂറ്, എട്ട് വെറൈറ്റിക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, പത്ത് വെറൈറ്റിക്ക് ആയിരത്തി എഴുന്നൂറ്റി പത്ത്, പന്ത്രണ്ട് വെറൈറ്റിക്ക് ആയിരത്തി തൊള്ളായിരം. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് അടുത്ത കോംബോ ഓഫറിലേക്ക് എത്തി. അടുത്ത കോംബോ ഓഫറിൽ വരുന്നത് ദാ ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയ പ്ലാന്റിൻ്റെ വേറൊരു പ്ലാന്റും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള കോംബോ ഓഫറിന്, പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിന് അഞ്ച് വെറൈറ്റിക്ക് എണ്ണൂറ്റൻപതാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി മൂന്ന് വെറൈറ്റി വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. മൂന്ന് വെറൈറ്റി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ് രൂപയാണ് ടോട്ടൽ റേറ്റ് വരിക കേട്ടോ.
ഇനി അടുത്തത് ജിഫി സൈസിലുള്ള ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പ്ലാന്റാണ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള കളർ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ചെറിയ റേറ്റിൽ തന്നെയാണ് ഈ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഈ ഒരു ഓഫറിൽ എട്ട് വെറൈറ്റി ആയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ തരുന്നത്. എല്ലാം ഒത്തിരി വലിപ്പമൊന്നുമല്ല, എന്നാലും ഒരു ആവറേജ് സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിന് മുൻപൊക്കെ തന്ന പ്ലാന്റ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ റീസെൻ്റ്ലി തരുന്നതെല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എട്ട് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇതിൽ റെഡും വൈറ്റും പിങ്കും വെരിഗേറ്റഡും ട്വിസ്റ്റഡും ടൈഗർ ലിപ്സ്റ്റിക്കും ഗോൾഡ് ഫിഷും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അടുത്തത് ഡെയ്സി പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഇതിന് ചെറിയ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് നാല് വെറൈറ്റിക്ക് മുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു നനവും നല്ല പ്രകാശവും വെയിലും ഒക്കെ ഉള്ളിടത്ത് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്ലാന്റ് പോയാൽ പോലും ചോട്ടിൽ നിന്ന് മുളച്ച് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ്റി പത്ത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയുടെ ഒരു കോംബോ ഓഫറാണ്. ഇതിൽ നാല് വെറൈറ്റിയാണുള്ളത്. ഇത് റെഡാണ് കേട്ടോ. ബാക്കി മൂന്ന് കളേഴ്സും ഉണ്ട്. ഇങ്ങനെ ഒരു കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റ് ആണ് കേട്ടോ, മുന്നൂറ്റി ഇരുപത് രൂപ. ഇനി അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിൽ വരുന്നത് ഓറഞ്ച്, റെഡ്, റോസ് അങ്ങനെ മൂന്ന് കളർ വെറൈറ്റീസ് ആണ് കേട്ടോ. അത് ഈ കാണുന്ന മൂന്ന് വെറൈറ്റീസാണ്. ഓറഞ്ച്, റെഡ്, പിന്നെ ഇതാ ഈ ഒരു റോസ് കളറും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ലൈറ്റ് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ തരുന്നത്. മൂന്ന് വെറൈറ്റിക്കും കൂടി നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ഈ ഒരു ഓഫർ ലിമിറ്റഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ് വരുന്നത്. ഇപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് ഗ്ലാഡിയോലസ് എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കിഴങ്ങുകൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അത് മുളച്ച് കിട്ടാറില്ല. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള തൈയാണ് കേട്ടോ. ഫ്ലവറിങ് ആവാനായിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കോംബോ ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്രിസ്മസ് കാക്ടസിൻ്റെ കോംബോ ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അഞ്ച് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് ആകെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇനി മൂന്ന് വെറൈറ്റി പെട്രിയുടെ കോംബോ ഓഫർ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ്, വയലറ്റ്, പിങ്ക്, കോഞ്ചിയ എന്ന് പറയുന്ന വെറൈറ്റിയും കൂടെ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്. മൂന്ന് വെറൈറ്റിക്കും കൂടി ഇരുന്നൂറ്റി എഴുപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. മൂന്ന് പെട്രിയുടെ വെറൈറ്റിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ എന്ന് പറയുന്നത്.
ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സ് വരുന്നുണ്ട്. അഞ്ച് വെറൈറ്റി, പത്ത് വെറൈറ്റി, നാല് വെറൈറ്റി അങ്ങനെയാണ് കോംബോ ഓഫർ വരുന്നത് കേട്ടോ. നാല് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, അഞ്ച് വെറൈറ്റിക്ക് ആയിരത്തി ഒരുന്നൂറ്, പത്ത് വെറൈറ്റിക്ക് രണ്ടായിരം രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് നമ്മുടെ കേഷ്യയും ഇലിയോ കാർപ്പസും കൂടിയുള്ള ഒരു കോംബോ ഓഫറാണ്. ഈ കാണുന്നതാണ് കേഷ്യയുടെ പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേഷ്യ. ഈ കാണുന്നതാണ് ഇലിയോ കാർപ്പസ്. മിനിമം കെയറിങ്ങിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. കുറച്ച് ചാണകപ്പൊടിയും നല്ല നനവും അത്യാവശ്യം നല്ല സൂര്യപ്രകാശവും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലവർ ചെയ്തോളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ആരും കണ്ടാൽ വാങ്ങിപ്പോകുന്ന അത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് ടോട്ടൽ റേറ്റ്, ഈ ഒരു രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറിന് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഇലിയോ കാർപ്പസും സോറി കേഷ്യ ഈ ഒരു സൈസിലാണ് വരുന്നത്. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ഈ ഒരു സൈസേ പ്ലാന്റിനുള്ളൂ. ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റ് സൈസ് ഈ ഒരു കാണുന്ന സൈസ് തന്നെയാണ് കേട്ടോ. നമുക്ക് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള അസാലിയ പ്ലാന്റ്സ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അസാലിയ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായി നിൽക്കുന്നതെന്ന് ഓർത്ത് നോക്കി, അത്രയും ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മളിപ്പം ഏകദേശം ലീഫ് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന മൂന്ന് വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. അപ്പോൾ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും ഒരു മൂന്ന് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. ഇതും നമുക്ക് മിനിമം കെയറിങ്ങിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ വളം ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നനവും കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിന്നോളും. നമുക്ക് ചാണകപ്പൊടി, കമ്പോസ്റ്റ് അതുപോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈ കാണുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. മൂന്ന് വെറൈറ്റിക്ക് മുന്നൂറ്റി എഴുപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു കോംബോ ഓഫർ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. നമ്മൾ ഈ ഒരു അടുത്ത ദിവസം തന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഈ പ്ലാന്റ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. നാല് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൽ ചില വെറൈറ്റിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്, ചിലതിന് റേറ്റ് കുറവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നാല് വെറൈറ്റീസ് നല്ല പുതിയ പ്ലാന്റ്സിൻ്റെ വെച്ചിട്ടാണ് ഈ ഒരു കോംബോ ഓഫർ സെറ്റ് ചെയ്തേക്കുന്നത്. ദാ ഈ കാണുന്ന നാല് പ്ലാന്റാണ് കോംബോ ഓഫറിൽ ഉണ്ടാവുക. അപ്പോൾ ആദ്യം കണ്ടതാണ് ഫ്ലവറിങ് അല്ലെങ്കിൽ ലീഫൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും അതുപോലെ ആയി വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഇലിയോകാർപ്പസ് ആണ്. ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ നേരത്തെ കണ്ടില്ലേ കേഷ്യം ഇലിയോകാർപ്പസും കൂടെയുള്ള കോംബോ ഓഫർ, ആ സെയിം ചെടി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഇലിയോകാർപ്പസിൻ്റെ പ്ലാന്റ് സൈസ് സൈസ് വരുന്നത് ദാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ. ഗ്രോ ബാഗിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്.
അടുത്തത് നല്ല ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്നതാണ് ബിഗ്നോണിയ പ്ലാന്റ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരു സെമി ക്രീപ്പറാണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഗാർലിക് വൈൻ്റെ പൂക്കളുടെയൊക്കെ ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. അപ്പോൾ കുറേ പേര് ഗാർലിക് വൈൻ ആണോ എന്ന് ചോദിച്ചിട്ട് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇട്ട് തരാറുണ്ട്. അതാണ് ദൈ ഈ കാണുന്ന പ്ലാന്റ് കേട്ടോ, ബിഗ്നോണിയ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ സൈസ് ദൈ കാണുന്നത് പോലെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ സിംഗിളായിട്ടാണെങ്കിൽ സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാം. ഇനി അടുത്തത് വരുന്നത് ദാ ഈ കാണുന്ന പിത്തേസലോബിയം എന്ന് പറയുന്നൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇത് ലീഫാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ വരുമ്പോഴേക്കുമാണ് ലീഫൊക്കെ ഈ ഒരു വൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്നത്. കൂടുതൽ ചൂടും സൺലൈറ്റും വരുമ്പോഴേക്കും ലീഫും ദാ ഇതുപോലെ വൈറ്റും നല്ലൊരു റോസ് കളറുമായിട്ട് വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഡാർക്ക് ഗ്രീൻ ലീഫിൽ ദാ ഇതുപോലെ വൈറ്റ് ഷെയ്ഡിലുള്ള ലീഫും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റ് സിംഗിളായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് സിംഗിളായിട്ട് വാങ്ങുമ്പോഴും മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. അങ്ങനെ നമുക്ക് അധികം പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല പാടാണ് ഇതിൻ്റെ തൈകൾ പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഇതധികം നമുക്കങ്ങനെ കിട്ടാനും ഉണ്ടാവില്ല എവിടെയും. റെയർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ലാസ്റ്റ് പ്ലാന്റ്, ഈ ഒരു കോംബോ ഓഫറിൻ്റെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാ ഈ ഒരു ബാർലേറിയ റിപ്പൺസ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. അധികം അങ്ങനെ കിട്ടാത്തൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നതും അധികം അങ്ങനെ എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള പ്ലാന്റ്സ് വെച്ചിട്ടല്ല. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? അത് ഈ ഒരു സൈസാണ് ബാർലേറിയ റിപ്പൺസിൻ്റെ വരുന്നത്. ഈ ഒരു കോംബോയിലേക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ സ്വന്തമാക്കാം. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള കുറേ അധികം പ്ലാന്റ്സൊക്കെ ഓഫർ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന സമയമാണ്. എല്ലാവർക്കും കോംബോ ഓഫേഴ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാം.